ഈ ദൃശ്യമൊന്ന് കാണാം. നമ്മുടെ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നടന്ന ഓണാഘോഷത്തിനിടയിൽ ആ നൃത്തം ചെയ്തുകൊണ്ടിരിക്കെ കുഴഞ്ഞൊരാൾ താഴേക്ക് വീഴുന്നതാണ് ഈ രംഗം. ആ കുഴഞ്ഞു വീണ ആൾ വീണ ആദ്യ നിമിഷം കൂടെ നിന്നവർ വിചാരിച്ചിട്ടുണ്ടാവുക ഈ സ്റ്റെപ്പ് എടുത്തിട്ട് അതിൻ്റെ എന്തെങ്കിലും ഷോയോ മറ്റോ കാണിക്കുകയായിരിക്കും എന്നാവും. എന്നാൽ പെട്ടെന്ന് അവർ തിരിച്ചറിയുന്നു അതല്ല, ഓടി അടുത്തേക്കെടുക്കുന്നു, അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു, മരണപ്പെട്ടുപോയി. PV Anwar MLA ആയിരിക്കെ അദ്ദേഹത്തിൻ്റെ PA ആയിരുന്ന ജുനൈസ് എന്ന് പറയുന്ന ഒരു സഹോദരനാണ്, ഒരു അനുജനാണ് അങ്ങനെ മരണപ്പെട്ടതായി ആ വാർത്തയിൽ കാണാനിടയായത്. യഥാർത്ഥത്തിൽ ഈ മരണത്തെയാണ് നമ്മളെല്ലാവരും രംഗബോധമില്ലാത്ത കോമാളി എന്നൊക്കെ വിശേഷിപ്പിക്കാറുള്ളത്. ആരോ പറഞ്ഞതാണത്. മരണം യഥാർത്ഥത്തിൽ രംഗബോധമില്ലാത്ത കോമാളിയല്ല, ജീവിതമാണ് യഥാർത്ഥത്തിൽ രംഗബോധമില്ലാത്ത കോമാളിത്തരങ്ങളെ കൊണ്ട് മനുഷ്യനെ നിറയ്ക്കുന്നത്. ഒരിക്കലും മരണം നമ്മളോട് കള്ളം പറഞ്ഞിട്ടില്ല. മരണം നമ്മളോട് നിങ്ങളിലേക്ക് വരില്ല, നിങ്ങളതിലേക്ക് എത്തില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും നമ്മളെല്ലാം ക്രമീകരിക്കുന്നതും അല്ലെങ്കിൽ ഓടുന്നതും ചാടുന്നതും എക്സസൈസ് ചെയ്യുന്നതുമെല്ലാം ഈ മരണമെന്ന യാഥാർത്ഥ്യം നമ്മളിലേക്ക് എത്തുന്നത് വരെ ജീവിതം ആയാസരഹിതമാക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഒരിക്കലും മരിക്കാതിരിക്കാനല്ല. മരിക്കാതിരിക്കാൻ ഇതൊന്നും ഒരു പരിഹാരമല്ല. നിങ്ങൾ ചിരിക്കുമ്പോഴും നിങ്ങളോടൊപ്പം മരണമുണ്ട്, നിങ്ങൾ സന്തോഷിക്കുമ്പോഴും നിങ്ങളോടൊപ്പം മരണമുണ്ട്, നിങ്ങൾ ആസ്വദിക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആത്മീയതയുടെയോ ഭൗതികതയുടെയോ ലോകത്തൊക്കെ നിങ്ങൾ അതിലൊക്കെ അഭിരമിക്കുമ്പോഴും നിങ്ങളോടൊപ്പം ആ മരണം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഒരുപക്ഷെ ഇന്ന് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന കാലത്ത് നിമിഷങ്ങൾ കൊണ്ടൊരു സോഫ്റ്റ്വെയറിനെ എന്തോ ഹാക്ക് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ചിലത് അപ്രത്യക്ഷമാകുന്നത് പോലെ അത്ര പെട്ടെന്ന് നമ്മളിലേക്ക് വ്യാപിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ മരണം എന്ന് പറയുന്നത്. അതിനൊരു പ്രത്യേകതയുണ്ട്. ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ പലരോടും പങ്കുവെക്കാറുണ്ട്, അല്ലെങ്കിൽ പങ്കുവെക്കുകയും വേണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം. പക്ഷേ ഈ മരണമെന്നതിൻ്റെ അതിൻ്റെ ഒരു സ്വപ്നം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാവന അത് വളരെ അപൂർവമായി മാത്രമാണ് ചില സ്വയം ബോധ്യങ്ങളുള്ള മനുഷ്യർ ചിലരോടെങ്കിലുമൊക്കെ പങ്കുവെക്കുന്നത്. എന്നെ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യാൻ പാടില്ല, അധിക സമയം വെച്ചേക്കാൻ പാടില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ ഈ രീതിയിലായിരിക്കണം എന്നൊക്കെ മനുഷ്യരോട് പറഞ്ഞു വെച്ചിട്ട് പോകുന്ന ചിലരൊക്കെയുണ്ട്. അതൊക്കെ പറയേണ്ടതും ഓർമ്മിപ്പിക്കേണ്ടതും എല്ലാം ആവശ്യമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ജീവിതം എത്രമേൽ നമ്മൾ ഈ അനുഭവിച്ചു പോരുന്നത് സത്യമാണോ അത്രമേൽ അല്ലെങ്കിൽ അതിനേക്കാളും സത്യമാണ് മരണമെന്നത്. ഇപ്പോൾ ഈ നൃത്തം ചെയ്യുന്ന അല്ലെങ്കിൽ ഈ സന്തോഷത്തിൽ പങ്കെടുക്കുന്ന ഈ സഹോദരൻ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ആ സന്തോഷിക്കുന്ന നിമിഷത്തിൻ്റെ വേള അത് അവസാന യാത്രയാണെന്നും അവിടെ നിന്ന് ജീവിതത്തിൽ നിന്ന് നേരെ ഡെഡ് ബോഡി അല്ലെങ്കിൽ മൃതശരീരം എന്ന് പറയുന്നൊരവസ്ഥയിലേക്കാണ് നാം കടന്നു പോകുന്നതെന്നും ഒരിക്കലും ഓർത്തിട്ടുണ്ടാവില്ല. അത് അദ്ദേഹത്തിൻ്റെ കുറവൊന്നുമല്ല, നമ്മളിലാരും അങ്ങനെ ഓർക്കുന്നുമില്ല. അങ്ങനെ ഒരു പരിധി വരെയെങ്കിലും ഓർക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിലെ എന്തെല്ലാം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ മരണമെന്നുള്ളത് നമുക്കത് ബോധ്യപ്പെടുമ്പോഴാണ് അറിയുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ ഈ മരണപ്പെട്ടു പോയവർ ഇനി തിരിച്ചു വന്നാലുണ്ടാകുന്ന പ്രതിസന്ധിയായിരിക്കും ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം മരണം ജീവിതം പോലെ തന്നെ അത്രമേൽ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ അല്ലെങ്കിൽ മുന്നോട്ട് സഞ്ചരിക്കുന്ന പ്രക്രിയയുടെ അനിവാര്യമായ ഒരു അപ്രത്യക്ഷ ഭാവമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മാഞ്ഞു പോകലാണ്. ഇപ്പോൾ ഞാൻ പലതവണ ആ വീഡിയോ ഇങ്ങനെ കാണുകയായിരുന്നു, ആവർത്തിച്ച് ആവർത്തിച്ച്. അതിന് തൊട്ട് മുമ്പുള്ള നിമിഷം വരെയുള്ള ചലനം, എന്നാൽ പിന്നീട് വളരെ പെട്ടെന്നുള്ള ആ നിശ്ചലാവസ്ഥ. ആ നിശ്ചലാവസ്ഥ യാഥാർത്ഥ്യമാണ് നമുക്ക് ഓരോരുത്തർക്കും. നമ്മൾ സ്നേഹിച്ചിരുന്ന എത്രയോ പേർ, നമ്മൾ തലോടിയിരുന്ന എത്രയോ പേർ, നമ്മൾ അമർത്തി ചുംബിച്ചിരുന്ന എത്രയോ പേർ, നമ്മളോട് ഞാൻ മരിക്കുമോ അല്ലെങ്കിൽ മരിച്ചു പോകുമോടാ എന്ന് ചോദിച്ചിരുന്ന എത്രയോ പേർ, ജീവിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച എത്രയോ പേർ പോയില്ലേ? നമ്മളും പോവും, അതൊരു സത്യമാണ്.